എൻ്റെ കയ്യിലിതാ കുറച്ച് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. അപ്പം നമുക്കിത് നടാനുള്ളതാണ്. അപ്പം ഞാനിത് അവിടെ ഒരു കവറിൽ കുറച്ച് മണ്ണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് നടുക ആദ്യം. ഇതുമ്മലൊരു ചെറിയ പൂവുണ്ട് കേട്ടോ, കണ്ടോ, ഒരു വെള്ള പൂവ്. അപ്പം ഞാൻ മുഴുവനായിട്ടും ഇതിൽ നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ കയ്യിലേ ഇതിൻ്റെ തന്നെ ഇളയ തണ്ടുണ്ടേ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളാ ഇളയ തണ്ട് കേട്ടോ. കണ്ടോ, അത് ഞാൻ നന്നായിട്ട് കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണേ. ഇനി ഇതിനെ നമുക്ക് അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ തണ്ടോട് കൂടി തന്നെ അരിയാട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഇത് മനസ്സിലായവരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ചീര എനിക്കൊരാൾ തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് ചെറുചീര അല്ലെങ്കിൽ ചെഞ്ചീര എന്നും പറയും. അപ്പോൾ ഇത് ഒരുപാട് ഔഷധ മൂല്യങ്ങളുള്ള സംഭവമാണ്. അപ്പോൾ ഈ ഒരു ചീര എവിടുന്നാണ് കിട്ടിയത് എന്നുള്ളതും ഇതിൻ്റെ ഔഷധ മൂല്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും വിശദമായിട്ട് ആൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ ഈ ഒരു ചീര മാത്രമല്ല കേട്ടോ, ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരും. അപ്പം നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. അപ്പം ഞാനിത് കുനുകുന അരിയട്ടെ. അപ്പോൾ കുനുകുന അരിയണം ചെഞ്ചീര എന്നൊക്കെയാണ് പറയുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുനുകുന അരിയട്ടെ. അപ്പോൾ ഒരുപാട് മൂത്ത തണ്ട് നമുക്ക് വേണ്ട കേട്ടോ. അതിൻ്റെ ഈ ഒരു തുമ്പം വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ഒഴിവാക്കാം. അതിൻ്റെ ഈ ഒരു തുഞ്ചം വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചിട്ടെടുക്കാം. അങ്ങനെ ഞാൻ കുനുകുന അരിയാൻ പോവാണ് ചെഞ്ചീര. അപ്പോൾ ഈ കുനുകുന അരിയുമ്പോൾ ഈ ചെഞ്ചീരയ്ക്കൊരു പാട്ടുണ്ട്. ആ പാട്ട് അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി വിടണേ. കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ ആർക്കും പാടാൻ കഴിയില്ലല്ലോ. ഞാൻ ആ ഒരു പാട്ട് മറന്നു പോയതാണ്ടാണ്. ഞാനും മനും കുറേ ആലോചിച്ച് ഓർത്ത് നോക്കി, പക്ഷെ അവിടെയും ഇവിടെയൊക്കെ ഓരോ വരികളൊക്കെ കിട്ടണുള്ളൂ. ഇങ്ങനെ കുനു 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 കുനായിട്ട് അരിഞ്ഞിട്ടുള്ള ചെഞ്ചീരനെ പ്ലേറ്റിലേക്ക് മാറ്റണേ. ഇനി ഇതാ കുറച്ച് പച്ചക്കറികളും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നീളത്തിലൊക്കെ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളിയാണേ. അതുപോലെ തന്നെ ഇതാ നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ്, നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ട്, പിന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയിലയും കറിവേപ്പിലയും, നല്ല പൊടി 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 പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും. ഈ ഒരു കൂട്ടിലേക്കാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറുചീര അഥവാ ചെഞ്ചീര ചേർക്കാൻ പോണത്. ചേർത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈ വെച്ചിങ്ങനെ ഞെരടിയെടുക്കണം. എല്ലാ ഐറ്റംസും നല്ല നീരുള്ള ഐറ്റാണ്. അപ്പോൾ ആ ഒരു നീരൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് പോരട്ടെ. ആ ഒരു ബീട്രൂട്ടിൻ്റെ കളർ എന്തായാലും ഇതിക്ക് ഇങ്ങോട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി മറിച്ച് കുഴച്ച് വെച്ച ആ ഒരു സെറ്റിലേക്ക് ഇനി നമ്മൾ കടലമാവാണ് കേട്ടോ ചേർക്കണേ. ആവശ്യത്തിന് കടലമാവ് ചേർക്കാം. 2 സ്പൂണ് അരിപ്പൊടി ചേർക്കണേ. 2 സ്പൂൺ തന്നെ കോൺഫ്ലോറും കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാല നല്ല ഫ്ലേവറിന് വേണ്ടി ചേർക്കണ്ടേ 1/4 സ്പൂണ്. കാശ്മീരി മുളക് പൊടിയാണേ, നല്ലൊരു കളറിന് വേണ്ടി 1 സ്പൂണ്. മഞ്ഞൾപ്പൊടി നല്ല നാടൻ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്. പാകത്തിന് ഉപ്പ് ഇതാ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനേ കായം കലക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ കായം കലക്കി വെച്ചത് ഇതാ ഒരു 2.5 സ്പൂണ് ചേർക്കണേ. ചേരുവകളൊക്കെ എല്ലാം ചേർത്തു. ഇനി നന്നായിട്ട് ഇളക്കി മറിച്ചങ്ങോട്ട് കൊടുക്കാം.
എല്ലാ ഭാഗത്തേക്കും നമ്മൾ ചേർത്തിട്ടുള്ള ആ പൊടികളൊക്കെ അങ്ങോട്ട് ആവണം. അതിന് വേണ്ടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. ഇങ്ങനെ ഞെരടി ഞെരടി നോക്കട്ടോ. അപ്പോൾ ഇതിലുള്ള ആ ഒരു വെജിറ്റബിൾസ് നമ്മൾ ചേർത്തിരുന്നല്ലോ, അതിൻ്റെ എല്ലാ നീരുകളും ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് പോരണം. അങ്ങനെ ഇങ്ങോട്ട് ഞെക്കി പിഴിഞ്ഞോണ്ടു. ഇപ്പം നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് ഇപ്പം നമ്മൾ കുഴക്കണത്. അപ്പോൾ ഇനി ആവശ്യത്തിനനുസരണം വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം മാക്സിമം നമ്മളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഇതാ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ എല്ലാ സത്തുക്കളും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ച് തളിച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും കുഴച്ച്. ഈ സമയത്ത് കടലപ്പൊടി കുറവാണ് തോന്നുകയാണെങ്കിൽ ചേർത്തോണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നല്ല രീതിക്ക് കുഴച്ചിവിടെ കുറച്ച് സമയം നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കി പണി ചെയ്യാണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കി എടുക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണ. ഇനി ഇതൊന്ന് കുറച്ചിങ്ങനെ എടുക്കുക, ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം വെളിച്ചെണ്ണയ്ക്ക്. ഷേപ്പൊന്നും നോക്കണ്ട, തലങ്ങും വിലങ്ങും അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. ഇതാ ഇട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കിനും അതാ മൊരിഞ്ഞ് മൊരിഞ്ഞ് ഇങ്ങനെ ഇട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ പിന്നെ എന്തിനാ ഇനി കാത്തിക്കണറിയോ? ഇനി ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇടാം. എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നോട്ടെ. നമ്മൾ ബീട്രൂട്ട് ചേർത്തതുകൊണ്ടേ നല്ലൊരു കളറുണ്ട് കേട്ടോ അതിന്. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പക്കവടയാണ് കേട്ടോ. നല്ല സ്പെഷ്യൽ പക്കവട അല്ലേ, ചെഞ്ചീര പക്കവട. ഇതുപോലത്തുള്ള വെറൈറ്റി സ്നാക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കണം. പിന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ വർത്താനം പറഞ്ഞ് നിന്ന സമയം കൊണ്ട് ഇതാ നമ്മളെ ഈ ഒരു അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ കോരട്ടെ. നല്ല മൊരിഞ്ഞ് നിൽക്കണ നല്ല കറുമുറും പറയണ പക്കവട ദാ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കട്ടോ. എണ്ണയ്ക്കിട്ട കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇടായി കിട്ടുന്നത്. നല്ല സൂപ്പർ സാധനം. ഇപ്പം കണ്ടോ, രണ്ടാമത് നമ്മളിട്ടതും ദാ കോരി മാറ്റാനായിട്ടുണ്ട്.
നല്ല കിലുകില നാദത്തോടു കൂടി രണ്ടാമത്തെ ട്രിപ്പ് ഇതാ വീണു പാത്രത്തിലേക്ക്. എന്താണ് എന്താണ്?
I don't know.
അല്ല, നിങ്ങൾക്ക് രണ്ടാൾക്ക് എന്താണ്?
ഉള്ളിവടയാ?
ഉള്ളിവട എന്നല്ല, ഉള്ളിവട എങ്ങനെയാ ഉണ്ടാക്കുക?
അല്ല, ഉള്ളിവടേന്റെ ചെറുതോ?
ആ, അതിനൊരു പേരില്ലേ?
ആ, പക്കവട.
പറയൂ. യെസ്, അപ്പം അറിയല്ലേ നിങ്ങൾക്ക്.
പക്കട. ആ പച്ചളറ്.
എന്നാൽ ഞങ്ങൾക്കൊരു സാധനം തരാം, ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കഴിച്ചിട്ട് എന്തൊക്കെയാ ചേർത്ത് എന്നുള്ളത് കിട്ടുമോ നോക്കണേ. ക്യാമറമേക്ക് നോക്കി പറഞ്ഞു കൊടുക്കണം കേട്ടോ. നിങ്ങളാണ് ഫസ്റ്റായിട്ട് കഴിക്കണത്. ഞാൻ പോലും കഴിച്ചു നോക്കിയില്ല. കഴിച്ചു നോക്കിയിട്ടേ നമ്മളെ വ്യൂവേഴ്സിനോട് പറഞ്ഞു കൊടുക്കി ടേസ്റ്റ് ഉണ്ടോ, എന്തിൻ്റെയൊക്കെ ടേസ്റ്റ് അങ്ങക്ക് കിട്ടണേന്നൊക്കെ.
സാധാ പക്കവട.
സാധാ നോക്കണേ ടേസ്റ്റ് വെറൈറ്റി ആയിട്ടൊന്നും കിട്ടണില്ലല്ലേ?
സാധാ പക്കവടേന്റെ.
ഇല്ലല്ലോ. ഞങ്ങൾ കഴിച്ചു, ഞാനും മനും കഴിച്ചു നോക്കണം ഇതിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കിട്ടുന്നുണ്ടോ അതോ സാധാ പൊക്കവടേൻ്റെ ടേസ്റ്റ് ആണോ എന്നുള്ളത്. മക്കൾ ആണോ?
ഞങ്ങൾക്ക് സാധാ അല്ലേ?
ടേസ്റ്റ് ഉണ്ടോ? സാധാ ആയാലും ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാ, ഇഷ്ടമായോ? വയലറ്റ് കളറുള്ള ഒരു വെജിറ്റബിൾ ഉണ്ട് അതിൽ. ആ എന്താ പറയും?
വെജിറ്റബിളോ?
ആ, വയലറ്റ് കളറാ തക്കാളി.
തക്കാളിയാ? മറ്റേത് എന്തേന്ന് പേര് വേറെയാ?
ആ ആ തന്നെ പറയ് പറയ്. ആ, വയലറ്റ് കളറുള്ള വെജിറ്റബിളും ഉണ്ട്. അതുപോലെ ആൻറ്റീൻ്റെ ഈ ഡ്രസ്സിൻ്റെ കളറുള്ള ഓറഞ്ച് കളറുള്ള വെജിറ്റബിളും ഉണ്ട്.
വെജിറ്റബിളോ? ക്യാരറ്റ്.
ആ ആ പിന്നെ
ക്യാരറ്റ്. പിന്നെ മറ്റേത് എന്താ പറയാ? Cheerulli media എത്തത്.
ഇതാ ഇതാ ഇത് നോക്കേ, കണ്ടോ?
Cheerulli beetroot.
ആ, Cheerulli media യിൽ ബീട്രൂട്ടിന്റെ ഫോട്ടോ അല്ല, ഉള്ളിന്റെ എംബ്ലാണ്, ഉള്ളി. എന്നാ എടുത്തോളി, എടുത്ത് കഴിച്ചിട്ട് കളിക്കാൻ പോയിക്കോളി വേം. ഞാൻ അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാം. എന്നെടുത്തോ, രണ്ടാളും എടുത്തോളി. പൊരിച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ പൊക്കവട. നമ്മളെ മക്കൾസൊക്കെ കഴിച്ച് അഭിപ്രായമൊക്കെ കേട്ടു. ഞങ്ങൾ ഇനി കഴിച്ചോക്കട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാനാണിത്, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടാവുക.
അത് ശരി. കട്ടൻ ചായയും പൊക്കവാടയും അല്ലേ, വൈകുന്നേര സമയവും.
യെസ്.
ആഹാ, അടിപൊളി.
ആഹാ, അന്തസ്.
അന്തസ്. നോക്കട്ടെ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. സാധാരണ പൊക്കോടയും ഇത്ര കളർ ഉണ്ടാവില്ലല്ലോ.
ഇല്ല,
ആ, നിങ്ങളാ മറ്റേ ബീട്രൂട്ട് ചേർത്തുണ്ടാവില്ലേ?
ബീട്രൂട്ട് ചേർത്തോണ്ടാണ്. ഇപ്പം എന്താ വെച്ചാൽ അത് ഞാനിപ്പോൾ അത് പറയാൻ വരികയായിരുന്നു.
മക്കള് പറഞ്ഞ പോലെ തന്നെ അതാണ്.
മക്കൾ പറഞ്ഞ പോലെ തന്നെ ഒരു വ്യത്യസ്ത ടേസ്റ്റ് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം എന്താ ഞാൻ പറഞ്ഞല്ലോ, ചീര നമ്മൾ കുറച്ചല്ലേ ഉള്ളൂ ഉള്ളത് ചേർത്ത്.
കുറച്ച്
അപ്പം ചീര കുറച്ചുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമല്ലോ, നമുക്ക് എല്ലാവർക്കും കൊടുക്കും കഴിക്കുകയൊക്കെ വേണ്ടേ. അപ്പം ഞാൻ കുറച്ചും കൂടി പച്ചക്കറികളും കുറച്ച് കൂടുതൽ ആഡ് ചെയ്തതാണ്.
മറ്റേതാകെ ഒരു കൈപ്പിടിയൊക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പോ.
അത്രേ ഉണ്ടാവുള്ളൂ, ഒരു പൊക്കവട ഉണ്ടാക്കാണ്ടാവും.
ചീര മാത്രം കൂടുതൽ ചേർത്താണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്നത്. പക്ഷെ എന്നാലും ഇതിൻ്റെ ആ ഗുണങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ ഗുണങ്ങൾ അയാൾ പറഞ്ഞത് വളരെ ഭയങ്കര പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് അയാൾ പറഞ്ഞത്.
ആ അതെ, അതുണ്ടാവും, ഗുണങ്ങളാണ്. അതെ,
അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഇങ്ങനെയെങ്കിൽ എങ്ങനെയും കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം.
ആ
അതിന് പറ്റും.
അതിന് പറ്റും,
പൊക്കോട ആകുമ്പോൾ നല്ല രസം ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ കഴിച്ച് പോവല്ലോ.
രസമുണ്ടാവും, കഴിച്ചു പോകും.
ചിലപ്പോൾ മക്കളൊന്നും ചിലപ്പോൾ ആ ഒരു ചീര കറി വെച്ചോ,
ആ ചീര ഞങ്ങളിപ്പോൾ അയാൾ പറഞ്ഞ പരിപ്പോ കറി അങ്ങനെ എന്തൊക്കെ ഇട്ട് വെക്കാം.
പരിപ്പിട്ട് കറി വെക്കാറുന്നു, പിന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. പക്കവട എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്.
ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്.
തേങ്ങ ഇട്ടിട്ട് തോരൻ വെക്കാം, പിന്നെ താളിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതൊന്നും എല്ലാവരും കഴിച്ചോളണമെന്നും ഉണ്ടാവില്ല അല്ലേ?
ആ അതന്നെ.
ഇതങ്ങനല്ല, ഇത് പിന്നെ നല്ല രസമുള്ളതുകൊണ്ട് അങ്ങനെ കഴിച്ചു പോകും.
പ്രത്യേകിച്ച് ഈ വീട്ടിൽ അങ്ങനെയൊന്നും കറി വെച്ചാലൊന്നും ചിലപ്പോൾ ആരും കഴിക്കൂല എനിക്ക് ഉറപ്പുണ്ട്.
ഇവിടെ ഇലവർഗങ്ങൾ ഇവർക്ക് ഭയങ്കര എതിരാണ് ഇലവർഗങ്ങളോട്.
അല്ല, താളിക്കണത് ഇഷ്ടമാണ്, ചീരയാണെങ്കിലും മുരിങ്ങയാണെങ്കിലും. തോരൻ വെക്കണതാണ് ആർക്കും ഇഷ്ടമില്ലാത്തത്. പക്ഷെ എനിക്കിഷ്ടാട്ടോ, എനിക്കൊക്കെ തോരൻ മാത്രം മതി ചോറിനാൻ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയാൻ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇത് കൂടുതലായിട്ടുള്ള ചീര ഇല്ലാത്തതുകൊണ്ട്
പ്രത്യേക ടേസ്റ്റ് ഒന്നും വരുന്നില്ല, പക്ഷെ ഉള്ളത് നല്ല ടേസ്റ്റ്, നല്ല ബൊക്കവട, നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള, നല്ല മുരിഞ്ഞ് നിൽക്കണ, നല്ല ടെക്സ്ചറോട് കൂടിയ ഇതൊക്കെയാ.
ആ ക്രിസ്പായിട്ടുണ്ട്.
പക്ഷേ ഒരു ക്രിസ്പ് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തണുക്കാൻ തോന്നുന്നു എനിക്ക് തോന്നുക.
കുറച്ചേ ഉണ്ടാവുള്ളൂ. സാധാരണ പക്കവട ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ.
അപ്പം അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മളെ വീടിൻ്റെ അടുത്ത് കൂടെ ഒരു താത്ത വരുന്നുണ്ട്. അപ്പം താത്തയ്ക്ക് ഇതാ എടുത്ത് കഴിച്ചോളി,
എന്തെങ്കിലും ഉണ്ടാക്കണേ?
ഇങ്ങോട്ട് വരി.
ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, ഉഷാറാണ്.
ഇതാ കഴിക്ക്.
നമ്മളെ യൂട്യൂബർമാരാണ്.
ടിപ്പിക്കൽ യൂട്യൂബ് റിവ്യൂ ആണ് ഈ വരുന്നത്.
നിങ്ങളെ പേരെന്താണ്?
അടിപൊളിയാണ്, ഉഷാറാണ്.
ആയിഷ.
ആയിഷ അല്ലേ? എന്താ നിങ്ങളെ പണി പറഞ്ഞെന്തോ?
എലമെൻസിൻ്റെ.
എലമെന്റ്സിന്റെ. അപ്പൊ ഇതുവഴി ഇങ്ങനെ വന്നതായിരുന്നു താത്ത. അപ്പോഴാണ് ഞങ്ങളിത് കഴിക്കണ ആ ഒരു സമയത്താണ് ആളെത്തിയത്. അപ്പൊ ആൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ചില ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ക്യാമറയ്ക്ക് വരാനൊരു ഫേസ് ചെയ്യാനൊക്കെ ഒരു മടി ഉണ്ടാവും.
നമുക്ക് ശീലിപ്പായി.
താത്താക്കൊരു പ്രശ്നമില്ല.
ആ താത്ത ഉഷാറാണ്.
നമ്മൾ സ്റ്റേജ് മേലൊക്കെ കയറി പറയലൊക്കെ ഉണ്ട്.
അത് തോന്നി, നിങ്ങൾ പറഞ്ഞ കേട്ടപ്പോ തന്നെ തോന്നി. കഴിക്ക് കഴിക്ക്. അടുത്ത ആളെത്തിയിട്ടുണ്ട്, അടുത്ത ആളെത്തിയിട്ടുണ്ട്.
അടുത്താളെ പിന്നെ പറയണ്ടല്ലോ.
പറയേണ്ട ആവശ്യമില്ല, പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു.
ഇല്ല, തിന്നാനായിട്ട് ജനിച്ചാ നമ്മളില്ലേ.
അടുത്ത ആളെത്തിയിട്ടുണ്ട്, അടുത്ത ആള് ഇങ്ങോട്ട് വാ.
എന്നാ വിഷ്ണുനാഥ്
ആ ചിക്കൻ വെച്ചാണ്ടാ വരുന്നേ.
എന്നാ ഇന്നാള് ചിക്കൻ നിന്ന് കണ്ടുള്ള പരിചയം ഉണ്ട് ഇവന്.
അത് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു
ഇത് ഇഷ്ടപ്പെട്ടിനോ? എന്താ സാധനം കഴിച്ചിനതരെ?
കൊക്കോള.
കൊക്കവട.
ആ കൊക്കവട, ഇതാണ് കൊക്കവട.
ഇതാണ് കൊക്കവട. എന്നാ ആ
എന്നാലും പറഞ്ഞില്ലേ?
അതന്നെ, അവന് മനസ്സിലായി കത്തിയപ്പോ.
എൻ്റെ അമ്മയ്ക്കും കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചീര, ചെഞ്ചീര, ചെറുചീര എന്നൊക്കെ പറയുന്ന സാധനം കൊണ്ടുണ്ടാക്കിയ ഈ ഒരു പൊക്കവട. അപ്പൊ അതിൻ്റെ വിശദമായിട്ടുള്ള എല്ലാ വീഡിയോ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ അല്ലേ?
അതെ,
ആ അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ആ ഒരു വീഡിയോയും കൂടി കാണണം. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കണം. അതുപോലെ നമ്മളെ ചാനലായിട്ടുള്ള cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നല്ല നല്ല വെറൈറ്റി വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.